ഓണസ്മൃതികൾ ഉണർത്തുന്ന ഗാനങ്ങൾ ONV മാഷിന്റെ വരികളിലൂടെ. ഇന്നത്തെ ആ ഓണഗാനം ഇതാണ്. ഈ ഗാനം മറക്കുമോ എന്ന ചിത്രത്തിൽ നിന്നുള്ളതാണ്. ഓണപ്പൂവേ ഓണപ്പൂവേ എന്ന ONV Salil Chowdhury Yesudas ടീമിന്റെ സൂപ്പർ ഹിറ്റ് ഗാനം. പ്രേം നസീർ കുട്ടനാടൻ കായലിലൂടെ ബോട്ടിൽ പാടി വരുന്ന സീൻ ഇല്ലാതെ ഈ പാട്ട് ഓർക്കാൻ കഴിയില്ല. സലിൽ ദായുടെ പുതുമയാർന്ന ഓർക്കസ്ട്രേഷൻ മലയാളികളെ അത്ഭുതപ്പെടുത്തുകയും ഗാനം അവരുടെ ഇഷ്ടഗാനമായി മാറുകയും ചെയ്തു. ആ ഗാനം നമുക്ക് കേൾക്കാം. ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ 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 ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ. അന്തർദാഹ സംഗീതമായി സന്ധ്യാപുഷ്പസൗരഭമായി അനുഭൂതികൾ പൊന്നിതളിതളായി അഴകിൽ വിരിയും തീരമിത. ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ. വിണ്ണിൽ ദിവ്യശങ്കൊലികൾ, മണ്ണിൽ സ്വപ്നമഞ്ജരികൾ, കവിതൻ ശാരിക കളമൊഴിയാൽ നറുതേൻ മൊഴിയും തീരമിത. ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ.